നാം ആരോടും പറയാത്ത നമ്മിലെ മറഞ്ഞിരിക്കുന്ന പോരാട്ടങ്ങൾ, നേരിടുന്ന വൈഷമ്യങ്ങൾ മറ്റാരും കാണുന്നില്ലെങ്കിലും ദൈവം അവയെ കാണുന്നു. അതുമാത്രമല്ല, നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയാത്ത കാര്യങ്ങളും വിവരിക്കാൻ കഴിയാത്ത വേദനയും നാം പുറത്തു പറയാത്ത നമ്മെ അലട്ടുന്ന ഭയങ്ങളും അവിടുന്ന് മനസ്സിലാക്കുന്നു. വേദപുസ്തകത്തിൽ നമ്മുടെ ദൈവത്തിന് പല പേരുകൾ നൽകിയിട്ടുള്ളവയിൽ ഒന്നത്രേ ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യം, You are the God who sees me, എന്നെ കാണുന്ന ദൈവം. അബ്രഹാമിൻ്റെ ഭവനത്തിൽ ഹാഗാർ നിന്ദിതയാകുകയും സാറായിയുടെ കാഠിന്യ ഇടപെടലിന് ഇരയാകുകയും ചെയ്തപ്പോൾ അവൾ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്നും ഇറങ്ങി ഓടിപ്പോയി. ഹാഗാർ വിചാരിച്ചു അവളെ ആരും കാണുന്നില്ല, കാണുകയില്ല എന്ന്. പക്ഷെ ദൈവം അവളെ മരുഭൂമിയിൽ കണ്ടെത്തി. നാം ആരോടും പറയാത്ത നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ ഒറ്റപ്പെടലിൻ്റെയും കാഠിന്യം അനുഭവിക്കുന്നതിൻ്റെയും ദുരവസ്ഥ ദൈവത്തിന് നന്നായി അറിയാം. മറ്റുള്ളവർ കാണാത്തതും അവരറിയാത്തതുമായ നമ്മുടെ മാനസികാവസ്ഥകൾ ദൈവത്തിന് പ്രധാനമാണ്. അവനത് കാണുന്നുണ്ടെന്ന് മാത്രമല്ല, നമ്മെ അതിൽ നിന്നും രക്ഷിക്കാനും നയിക്കാനും ശക്തിപ്പെടുത്താനും അതിലൂടെ കടത്തിക്കൊണ്ടുപോകുവാനും ദൈവം സന്നദ്ധനാണെന്നറിയുക. നമ്മെ നിശബ്ദമായി അലട്ടുന്ന പല പോരാട്ടങ്ങളുമുണ്ട്. അത് രാത്രിയിലെ ഉറക്കത്തെ കെടുത്തുന്നതോ മനക്ലേശങ്ങൾ ഇടുന്നതോ ഹൃദയത്തിൽ ഭാരം തോന്നുന്നതോ ആയ പലതുമാകാം. ചിലപ്പോൾ നാം തെറ്റിദ്ധരിക്കപ്പെടുമെന്നോ മറ്റുള്ളവർക്ക് ബാധ്യതയായി തീരുമോ എന്നൊക്കെയുള്ള ചിന്തകളും ഉണ്ടാകാം. ഈ വിധമായ നിശബ്ദമായ അലട്ടലുകൾ നമ്മുടെ അടുത്ത പ്രിയപ്പെട്ടവർക്ക് പോലും അറിയില്ലായിരിക്കാം. അവരോട് ഇതൊക്കെ പറയാനുള്ള മാനസികാവസ്ഥയും നമുക്കില്ലായിരിക്കാം. എന്നാൽ ദൈവം ഇതൊന്നും കാണാതിരിക്കുന്നില്ല. നമ്മുടെ മാനസിക വിഭ്രാന്തിയും ഹൃദയഭാരവും ആരോടും ചോദിച്ചിട്ടില്ലാത്ത ചോദ്യങ്ങളും അവനറിയാം. നമ്മുടെ ദൈവം നമുക്കകലെ നിൽക്കുന്നവനല്ല. നമ്മുടെ സ്വകാര്യതയിൽ അവിടുന്ന് നമ്മെ കണ്ടുമുട്ടുന്നു. അവിടുന്ന് നമ്മെ അറിയുന്നു എന്ന് മാത്രമല്ല, നമ്മെ കാണുന്നു എന്ന് മാത്രമല്ല, നമ്മെ രക്ഷിക്കാൻ വേണ്ടി കൂടിയാണ് നമ്മോട് അവൻ അടുക്കുന്നത്.
ഞാനൊരു ശ്രദ്ധിക്കപ്പെടാത്ത വ്യക്തി എന്ന് ഇന്നാർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ നമുക്കൊരു വിശ്വാസ പ്രഖ്യാപനം നടത്താം. ഞാൻ ദൈവത്താൽ പൂർണ്ണമായും കാണപ്പെടുന്നു. ഞാൻ ദൈവത്താൽ ആഴത്തിൽ അറിയപ്പെടുന്നു. ഞാൻ ദൈവത്താൽ അനന്തമായി സ്നേഹിക്കപ്പെടുന്നു. എന്നെ വിടുവിപ്പാൻ എൻ്റെ ദൈവം എൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നു. Have a blessed day.